നമസ്കാരം. മാതളനാരകം അഥവാ Pomegranate ഇഷ്ടമില്ലാത്തവർ ചുരുങ്ങും. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി വീട്ടിൽ ഒരെണ്ണമെങ്കിലും ഉള്ളത് നന്നായിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഏകദേശം പന്ത്രണ്ട് മാസം മുമ്പ് നട്ട ഒരു ചെടി ഇപ്പോൾ വളർന്ന് പൂവിട്ട് കാ പിടിച്ച് തുടങ്ങിയിരിക്കുന്നത് കാണിച്ചു തരാം. നഴ്സറിയിൽ നിന്നും വാങ്ങിയ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര അടി താഴ്ചയിൽ കുഴിയെടുത്ത് ജൈവവളം മിക്സ് ചെയ്താണ് അന്ന് നമ്മളിത് നട്ടുകൊടുത്തത്. കൂടാതെ ചുവട്ടിൽ തണുപ്പ് നിലനിർത്തുവാനായിട്ട് നമ്മൾ തൊണ്ടുകൂടെ അടുക്കി കൊടുത്തിരുന്നു. നടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. വളമായിട്ട് എല്ലാ മാസവും അര കിലോ വീതം ജൈവവളം, ചാണകപ്പൊടിയോ മറ്റെന്തെങ്കിലും ഉള്ളത് നിങ്ങളുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാം. ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. നട്ട് നാല് മാസമായപ്പോൾ തന്നെ നിറയെ പൂവിട്ടിരുന്നു. പക്ഷേ കായ്കളുണ്ടായില്ല. രണ്ടാമത് ഒരിക്കൽ കൂടി നിറയെ പൂവിടുകയും കാ പിടിക്കാതെ തന്നെ എല്ലാം പൊഴിഞ്ഞു പോവുകയും ചെയ്തു. ഞാൻ ഇതിനെക്കുറിച്ച് തിരക്കിയപ്പോൾ ചുവട്ടിൽ തണുപ്പ് നിലനിർത്താനാണ് അറിയാവുന്നവർ എന്നെ ഉപദേശിച്ചത്. എന്നാൽ മൂന്നാമത്തെ പ്രാവശ്യം പൂവുണ്ടായപ്പോൾ ഏകദേശം പന്ത്രണ്ടോളം പൂക്കൾ കായായി മാറിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാനങ്ങനെ ഒരുപാട് ശ്രദ്ധ കൊടുത്ത് വളർത്തിയ ചെടിയൊന്നുമല്ല. അങ്ങനെ വലിയ കീടബാധ ഉണ്ടായതായും ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. പറമ്പിൽ നട്ടിരിക്കുന്ന ചെടിയായതുകൊണ്ട് ചൂടുകാലത്ത് ഞാൻ ദിവസവും വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കായ്കൾ വിളഞ്ഞ് പഴുക്കുവാൻ ഏകദേശം ആറുമാസമെങ്കിലും സമയമെടുക്കുമെന്നാണ് അറിഞ്ഞത്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി വലിയ ശ്രദ്ധയില്ലാതെ വീട്ടിൽ കായ് പിടിച്ചപ്പോഴുള്ള കാര്യം പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. കുറഞ്ഞ പരിപാലനത്തിൽ ഇത് വളരുന്നത് കൊണ്ട് നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. കമൻറ്റുകൾ അറിയിക്കണേ. തീർച്ചയായും പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you so much.